Kerala ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ 59-ാമത് സംസ്ഥാന സമ്മേളനം അനന്തപുരിയിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നടക്കുകയാണ്. കോട്ടയ്ക്കകത്തുള്ള പ്രിയദർശിനി ഹാളിൽ മെയ് മാസം 23, 24, 25 തീയതികളിലായിട്ടാണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത്. 23-ാം തീയതി നേതൃസമ്മേളനവും 24-ാം തീയതിയും 25-ാം തീയതിയും പ്രതിനിധി സമ്മേളനവുമാണ് നടക്കുന്നത്. ഈ പ്രതിനിധി സമ്മേളനത്തിൽ കേരളത്തിലുള്ള എല്ലാ സമിതി പ്രവർത്തനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും സെക്രട്ടറി, പ്രസിഡന്റ്, അതുപോലെ തന്നെ താലൂക്ക് കാര്യകർത്താക്കൾ, ജില്ലാ കാര്യകർത്താക്കൾ, സംസ്ഥാന കാര്യകർത്താക്കൾ അടക്കമുള്ള മുഴുവൻ കാര്യകർത്താക്കളുമാണ് പങ്കെടുക്കുന്നത്. ഒപ്പം തന്നെ 25-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് മഹാശോഭയാത്ര ആരംഭിക്കും. ആ ശോഭയാത്രയിൽ എല്ലാ സമിതി പ്രവർത്തകരും അനുഭാവികളും ക്ഷേത്രവിശ്വാസികളും സനാതനധർമ്മ വിശ്വാസികളും അതിൽ അണിചേരുകയാണ്. വലിയൊരു മഹാസമ്മേളനമായിട്ടാണ് ഈ വർഷത്തെ സമ്മേളനം അനന്തപുരിയിൽ നടത്തുന്നത്. എല്ലാ ഭക്തജനങ്ങളുടെയും അതുപോലെ തന്നെ എല്ലാ ക്ഷേത്രങ്ങളുടെയും എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ധർമാചാര്യന്മാരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, മഹാമണ്ഡലേശ്വർ, അതുപോലെ തന്നെ ചിദാനന്ദപുരി സ്വാമികൾ, കേരളത്തിന്റെ അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ, കേന്ദ്രമന്ത്രിമാർ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യങ്ങൾ, പ്രമുഖർ എല്ലാവരും ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നൽകുന്നുണ്ടാവും. വലിയൊരു സമ്മേളനമാണ് നടക്കുന്നത്. ഈ സനാതനധർമ്മ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ സനാതനധർമ്മ സംരക്ഷണത്തിന് വേണ്ടി നടത്തുന്ന ഈ മഹാസമ്മേളനം വിജയിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും എല്ലാ ക്ഷേത്രവിശ്വാസികളുടെയും കർത്തവ്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിലേക്ക് എല്ലാവരെയും വിനീതമായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.